വലിയ തരത്തിലുള്ള വിവാദങ്ങൾക്കും ചർച്ചകൾക്കും തുടക്കമിട്ട ഒരു വാർത്തയായിരുന്നു ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നത്. കഴിഞ്ഞ ദിവസം the times of ഇന്ത്യയുടെ സ്പോർട്സ് ജേർണലിസ്റ്റായ മാർക്കസ് മെർഗുലാവോ ആയിരുന്നു കോച്ച് ഇവാൻ വുക്കോമനോവിച്ചിനെതിരെ ക്ലബ്ബ് പിഴ ചുമത്തിയിരുന്നു എന്ന വാർത്ത റിപ്പോർട്ട് ചെയ്തത്. തുടർന്ന് മാനേജ്മെന്റിന് നേരെ വലിയ രീതിയിലുള്ള വിമർശനമാണ് ഈ സമയത്തിനുള്ളിൽ ഉയർന്നു വന്നത്. ക്ലബ് മാനേജ്മെന്റ് പരിശീലകനോട് ചെയ്തത് മോശമായി പോയി എന്ന തരത്തിലാണ് പല കോണിൽ നിന്നും വിമർശനം ഉയർന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത ഇതിന് നേരെ വിപരീതമായിട്ടാണ്. ഇതാണ് ആ വാർത്ത. കഴിഞ്ഞ സീസണിൽ ബാംഗ്ലൂരു എഫ് സിക്കെതിരായ പ്ലേ ഓഫ് മത്സരത്തിൽ സുനിൽ ഛേത്രിയുടെ വിവാദ ഗോളിനെ തുടർന്ന് ഇവാൻ വുക്കോമനോവിച്ച് വാക്കൌട്ട് ചെയ്ത് പ്രതിഷേധിച്ചിരുന്നു. ഇവാന്റെ ഈ നടപടിയിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ കടുത്ത നടപടിയായിരുന്നു എടുത്തത്. പത്ത് മത്സരങ്ങളിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് പരിശീലകന് വിലക്കും അഞ്ച് ലക്ഷം രൂപയും പിഴയും ചുമത്തിയിരുന്നു. ഒപ്പം ക്ലബിനും വലിയൊരു തുക പിഴ ചുമത്തിയിരുന്നു. ഏകദേശം നാല് കോടി രൂപയോളമായിരുന്നു എ എഫ് കേരള ബ്ലാസ്റ്റേഴ്സിന് മേൽ പിഴ ചുമത്തിയത്. എന്നാൽ പുറത്തു വന്ന വാർത്ത ക്ലബ് മാനേജ്മെന്റ് ഈ പ്രവൃത്തിയുടെ ഉത്തരവാദിത്തം ഇവാന്റെ മേൽ ചുമത്തുകയായിരുന്നു എന്നതാണ്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെ അല്ലായിരുന്നു സംഭവിച്ചത്. കേരള ബ്ലാസ്റ്റേഴ്സിനു മേൽ എ എഫ് പിഴ ചുമത്തിയതിനു ശേഷം കൊച്ചി ക്ലബ് പരിശീലകൻ ഇവാൻ വുക്കോമനോവിച്ചുമായി ചർച്ചകൾ നടത്തിയിരുന്നു. തുടർന്ന് ചർച്ചകൾക്കൊടുവിൽ പിഴയുടെ ഇരുപത്തി അഞ്ച് ശതമാനം തുക ഇവാൻ അങ്ങോട്ട് നൽകാമെന്ന് അദ്ദേഹം തന്നെ ക്ലബിനെ അറിയിക്കുകയായിരുന്നു. ഒപ്പം എഴുപത്തി അഞ്ച് ശതമാനം മാനേജ്മെന്റ് നൽകാമെന്നും സമ്മതിച്ചു. അതായത് ഒരു കോടി രൂപ പരിശീലകനും മൂന്ന് കോടി രൂപ ക്ലബും നൽകാൻ പരസ്പരം സമ്മതത്തോടെ തീരുമാനമെടുക്കുകയായിരുന്നു. ഇതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. അതുകൂടാതെ മറ്റൊരു നിർണായക വാർത്തയും ഇതിനോടൊപ്പം പുറത്തു വന്നിട്ടുണ്ട്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് പിഴയായ നാല് കോടി രൂപ കെട്ടിവെക്കുന്നതിന് മുൻപായി I S L അധികൃതരുമായി ചർച്ച നടത്തിയിരുന്നു. ചർച്ചയിൽ I S L Kerala ബ്ലാസ്റ്റേഴ്സിന് മുമ്പായി ചില നിബന്ധനകൾ മുന്നോട്ട് വെക്കുകയും അത് അംഗീകരിച്ചാൽ നടപടിയിൽ വിട്ടുവീഴ്ച ചെയ്യാമെന്നുമായിരുന്നു പറഞ്ഞത്. അതായത് I S L K B F സിക്ക് മുമ്പായി വെച്ച നിബന്ധന ഇതായിരുന്നു: വരാൻ പോകുന്ന സീസണിൽ തങ്ങളുടെ പരിശീലകനെ നീക്കം ചെയ്യുകയാണെങ്കിൽ നടപടിയിൽ വിട്ടുവീഴ്ച ചെയ്യാമെന്നായിരുന്നു ആ നിബന്ധന. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ഈ നിബന്ധന അംഗീകരിക്കാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, പരിശീലകൻ ഇവാൻ വുക്കോമനോവിച്ചിനൊപ്പം പൂർണ്ണ പിന്തുണയുമായി നിലനിൽക്കുകയും കോൺട്രാക്ട് പുതുക്കി നൽകുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ വുക്കോമനോവിച്ചിനെ ഒറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നിലപാടെടുക്കാൻ I S L നിർബന്ധിക്കുകയും ക്ലബ് അതിനെ ശക്തമായി എതിർത്തുകൊണ്ട് പരിശീലകന് പൂർണ്ണ പിന്തുണ അറിയിക്കുകയുമാണ് ഈ വിഷയത്തിൽ ചെയ്തത്. നേരത്തെ പുറത്തു വന്ന വാർത്ത ഇപ്രകാരമായിരുന്നു. എ എഫ് നടപടിക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് കായിക തർക്ക പരിഹാര കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നു. കോർട്ട് ഓഫ് ആർബിട്രേഷന് നൽകിയ ആ അപ്പീലിലാണ് ഇവാന് മേൽ പിഴ ചുമത്തിയ വിവരമുള്ളത് എന്നായിരുന്നു. വിഷയം ഗൗരവത്തോടെയാണ് കണ്ടതെന്നും ആവശ്യമായ നടപടികൾ സ്വീകരിച്ചെന്നും ബ്ലാസ്റ്റേഴ്സ് നൽകിയ അപ്പീലിൽ പറയുന്നുണ്ട്. ആഭ്യന്തര അന്വേഷണത്തിനൊടുവിൽ ഇവാന്റെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടായെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഒരു കോടി രൂപ പിഴ ചുമത്തിയെന്നും അപ്പീലിലുണ്ട്. ക്ലബിന്റെ ഈ നടപടി തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ബ്ലാസ്റ്റേഴ്സ് അപ്പീൽ തള്ളിയത്. ഇത്തരം പെരുമാറ്റങ്ങൾക്കെതിരെ കർശന നടപടി എടുത്തില്ലെങ്കിൽ ഭാവിയിലെ മത്സരങ്ങളിലും ആവർത്തിക്കുമെന്ന് തർക്കപരിഹാര കോടതി വ്യക്തമാക്കിയിരുന്നു.
ഏപ്രിൽ ഇരുപത്തിയാറിന് ബ്ലാസ്റ്റേഴ്സ് പരിശീലന സ്ഥാനത്ത് നിന്ന് ഇവാൻ ഒഴിഞ്ഞിരുന്നു. അതായത് നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം മനസ്സിലാക്കാൻ സാധിക്കുന്നത് ക്ലബ്ബുമായുള്ള പരസ്പര ധാരണയുടെ പുറത്ത് തന്നെയാണ് ഇവാൻ സ്ഥാനമൊഴിഞ്ഞത് എന്നതാണ്. മാത്രമല്ല, മാനേജ്മെന്റിനെതിരെ ഉയരുന്ന വിവാദ ആരോപണങ്ങൾ അനാവശ്യമാണെന്നും ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു.